വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുകയോ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തുകയോ ചെയ്യില്ലെന്ന് വൈദ്യുതി മന്ത്രി കെ.കൃഷ്ണൻകുട്ടി. വൈദ്യുത കമ്പനികൾക്ക് നൽകാനുള്ള തുക ഉടൻ നൽകാൻ സുപ്രീം കോടതി ഉത്തരവുണ്ട്. അത് നിരക്ക് വർദ്ധിപ്പിക്കാതെ കൊടുത്തു തീർക്കാൻ സാധിക്കുമെന്നും കൃഷ്ണൻകുട്ടി ചൂണ്ടിക്കാട്ടി.
വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുമെന്നും ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തുമെന്ന വാർത്തകൾ തള്ളി വൈദ്യുത മന്ത്രി കെ.കൃഷ്ണൻകുട്ടി. വിവിധ സംസ്ഥാനങ്ങളിലെ വൈദ്യുത ബോർഡുകളുടെ കുടിശ്ശികയുടെ ബാധ്യത തീർക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ നിരക്ക് വർദ്ധിപ്പിക്കാതെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ പ്രതിസന്ധി പരിഹരിക്കാൻ സാധിക്കുമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു.
ലോഡ് ഷെഡിങ് വരാതെ കഴിക്കാനുള്ളൊരു ശ്രമമായിരിക്കുന്നത്.
വൈദ്യുതി നിരക്ക് വർധന ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
ഇല്ല, ഉണ്ടായില്ല.
കേരളത്തിലൊരു നിരക്ക് വർധന ആരും പേടിക്കണ്ട.
അങ്ങനെയാണ്, അതിനാണ് ശ്രമിക്കുന്നത്. എങ്ങനെ ഇത് റെഗുലേറ്ററി കമ്മീഷനല്ലേ വരവും ചെലവും ഒക്കെ നോക്കിയിട്ട് വേണ്ടേ തീരുമാനിക്കാൻ.
രാജ്യത്താകെ 1.5 ലക്ഷം കോടിയുടെ ബാധ്യതയാണ് വിവിധ സംസ്ഥാനങ്ങളിലെ വൈദ്യുത ബോർഡുകൾക്കെല്ലാം കൂടി ഉള്ളത്. ഏറ്റവും കൂടുതൽ തമിഴ്നാടിനാണ്, 87,000 കോടി. രണ്ടാമത് ഡൽഹിക്ക് 20,000 കോടി. കേരളത്തിന് 6,600 കോടിയുടെ ബാധ്യതയാണുള്ളത്. Kairali News, Palakkad.